ആളുകൾ ഉയർന്നു വരുമ്പോൾ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്ന, മതേതരത്വത്തിനു വേണ്ടി സംസാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ മറുഭാഗത്തും വേണ്ടേ? ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു സാംസ്കാരിക ചിഹ്നത്തെ ഏത് രൂപത്തിലാണ് ഇവർ മതവുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് എന്ന് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സംസാരിക്കുന്നുണ്ട്.
ശ്രീജിത്ത്, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? മാത്രമല്ല, ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു VCയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസിന് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് VCയുടെ നടപടി ബാഹ്യ സമ്മർദ്ദത്തിൽ, അതായത് ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടി ബാഹ്യ സമ്മർദ്ദത്തിൽ ആണ്, ചട്ടവിരുദ്ധമാണ്, അതുകൊണ്ട് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രജിസ്ട്രാറെ അവിടെ തന്നെ കൊണ്ടുവന്ന് ഇരുത്തണം അനിൽകുമാറിനെ എന്നൊരു കത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോടതിയെ വകവെക്കുന്നില്ല. മാത്രമല്ല, അവർ വിചാരിച്ചതുപോലെ CPM അവരുടെ ഹുങ്ക് കാണിക്കുകയാണ്. ഇനിയിപ്പോ നാളെയും രജിസ്ട്രാർ ആ കസേരയിൽ തുടരാൻ തന്നെയാണ് പോകുന്നത്. അങ്ങനെയുള്ള മെസ്സേജുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീനിൽ, ഇത് ചട്ടവിരുദ്ധമാണോ എന്നുള്ളത് രണ്ട് കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അതിലൊന്ന്, ഇപ്പോ VC എടുത്തിരിക്കുന്ന നടപടി, രജിസ്ട്രാർക്കെതിരെ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടി, അങ്ങനെ സസ്പെൻഡ് ചെയ്യാനായിട്ടുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ് കോടതി പരിഗണിക്കേണ്ടുന്ന ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, എന്ത് കാരണത്താലാണ് ആ ചടങ്ങിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കെ തന്നെ അതിനെ അനുമതി നിഷേധിക്കുന്ന രീതിയിലേക്ക് രാജ്ഭവനെ വൈകിയാണെങ്കിലും അറിയിക്കാനായിട്ടുള്ള ഒരു തീരുമാനം രജിസ്ട്രാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്ത് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് കോടതി പരിശോധിക്കേണ്ടത്. അപ്പോൾ നിലവിൽ തന്നെ കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത് തന്നെ, ഇതുപോലെ ഒരു തീരുമാനം രജിസ്ട്രാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട്, സസ്പെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലർ എടുത്തതിന് ശേഷം അദ്ദേഹം ആ തീരുമാനം സെനറ്റിനെയും സിൻഡിക്കേറ്റിനെയും ഒക്കെ അറിയിച്ചാൽ പോരെ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഇന്ന് കുറച്ച് മുമ്പ് ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ ശ്രീ മോഹൻ കുന്നുമ്മലുമായിട്ട് നടത്തിയിരിക്കുന്ന ഒരു ബ്രീഫായിട്ടുള്ള ഒരു ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്തിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അധികാരം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഉള്ളതാണ്. സെനറ്റും സിൻഡിക്കേറ്റും യോഗം കൂടുന്ന സമയത്തുള്ള അധികാരവും VCയുടേത് അല്ലാതെ എല്ലാ സമയത്തുമുള്ള അധികാരമാണ്. അദ്ദേഹം തീരുമാനമെടുക്കുന്നതിനെ സെനറ്റിനെയും സിൻഡിക്കേറ്റിനെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി എന്നാണ് എന്ന് അദ്ദേഹം ചട്ടപ്രകാരം പറയുകയും നിയമവിരുദ്ധമായിട്ടൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുകയാണ്. രണ്ട്, രജിസ്ട്രാറുടെ തീരുമാനം അതെപ്പോഴാണ് തെറ്റായി മാറുക? മതപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രഭാഷണം, അങ്ങനെയുള്ള ഒരു ചടങ്ങ്, അതിനു വേണ്ടിയിട്ട് ഈ ഹോൾ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നത് മാത്രമാണ് അതിനുള്ള ഒബ്ജക്ഷനുള്ള ഒരേ ഒരു കാരണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മതപരമായിട്ടുള്ള ഒരു ചിഹ്നം അവിടെ ഉപയോഗിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള ഒരു പ്രഭാഷണത്തിന് വേണ്ടിയിട്ടാണോ ഈ ചടങ്ങിനെ ഉപയോഗിച്ചത് എന്നുള്ളത് മാത്രമാണ് അവിടെ പരിഗണന വിഷയം. നമ്മൾ ആലോചിച്ച് നോക്കുക, അത് ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഗവർണർ കൂടിയായിട്ടുള്ള ചാൻസലറാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഇത് മതപരമായിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടത് രജിസ്ട്രാർ ആണ് എങ്കിൽ അതിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൽ മതപരമായിട്ടുള്ള ഒരു ചിഹ്നം, എന്ത് മതപരമായിട്ടുള്ള കാര്യങ്ങളെയാണ് അവിടെ ഉപയോഗിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അതിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുകയും ചെയ്തു. അപ്പൊ ഇതിൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമില്ല. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, ഹിന്ദുയിസം എന്ന് പറയുമ്പോൾ നമ്മളൊരു മതപരമായിട്ടുള്ള ആംഗിൾ പറയുന്ന സമയത്ത് ആൾക്കാർ നമ്മളോട് പറയും, അതൊരു മതമല്ല, അതൊരു സംസ്കാരമാണെന്ന് പറയും. സാംസ്കാരികമായിട്ടുള്ള ചിഹ്നങ്ങളെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് ആൾക്കാർ എതിർക്കാനായിട്ട് പറയും, ഏത് സംസ്കാരമല്ല, അതൊരു മതമാണ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഇന്റർചേഞ്ചബിൾ ചെയ്ത് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് സാംസ്കാരികമായിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ അതിലേക്ക് മതത്തിനെ കടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഇപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചാൽ, കാവി പതാക ധരിക്കുന്നു എന്നതുകൊണ്ട് അതൊരു മതചിഹ്നമായി മാറുന്നുണ്ടോ? അങ്ങനെ ആകുന്നില്ല. കാവി പതാക എന്ന് പറയുന്നത് ആ ചിഹ്നം പരമ്പരാഗതമായിട്ട് തന്നെ ഹൈന്ദവ സംസ്കാരത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ്. അതല്ലാതെ ഇത് RSSനെ പ്രതിനിധീകരിക്കുന്നതല്ല, ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയെ പ്രതിനിധീകരിക്കുന്നതല്ല. RSS ഉണ്ടാകുന്നതിനും എത്രയോ കാലം മുമ്പ് തന്നെ ഭാരതമാത എന്ന ചിഹ്നം ഇവിടെയുണ്ട്. അതിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനെല്ലാം തന്നെ ഈ കാവി നിറം ഉപയോഗിച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാം പറയുന്നുണ്ട് അബനീന്ദ്രനാഥ് ചാറ്റർജി വരച്ചിരിക്കുന്ന ചിത്രം ഇങ്ങനെയല്ലല്ലോ എന്ന്. അതിലുള്ള ഭാരതാംബ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം തന്നെ സാഫ്രണാണ്, കാവിയാണ്. അപ്പോൾ ഹൈന്ദവ പ്രതീകം എന്ന രീതിയിലാണ് അതിനെ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്.
ഇപ്പോ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്, ഭരണഘടനയെ ബഹുമാനിക്കുന്ന ഏതൊരാളിനും, അദ്ദേഹം തന്നെ ആ ചടങ്ങ് ബഹിഷ്കരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഭരണഘടനയെ ബഹുമാനിക്കുന്ന ഏതൊരാളിനും ഭാരതാംബയുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭരണഘടനയാണ് നമ്മൾ വെക്കേണ്ടത്, അതിനെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ലളിതമായിട്ട് അദ്ദേഹത്തിനോട്, അദ്ദേഹം ചർച്ചയിലില്ല, വേണമെങ്കിൽ റെജി ലൂക്കോസിന് അതിന് മറുപടി പറയാനായിട്ട് ശ്രമിക്കാം. എനിക്കുള്ള ഒരു ലളിതമായിട്ടുള്ള ചോദ്യം, ഭരണഘടന നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതിന്റെ അസൽ കോപ്പി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതിലെ പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി പറയുന്ന സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചിഹ്നം ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും പടമാണ്. അയോധ്യയിലേക്ക് അവരെ തിരിച്ചു വരുന്ന ചിത്രമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിലെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച നടക്കുകയാണ്. അങ്ങനെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ചർച്ച നടത്തുന്ന സമയത്ത് ഭരണഘടനയിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ശ്രീരാമന്റെ ചിത്രമാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത് എങ്കിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് എതിരഭിപ്രായം ഇല്ലേ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പറയുന്ന ഡോക്ടർ BR അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും എല്ലാം ഉൾപ്പെടെയുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അപ്രൂവ് ചെയ്തിരിക്കുന്ന അവരുടെ ഒപ്പിട്ടിരിക്കുന്ന ആദ്യത്തെ പ്രതിയാണ്. ആ പ്രതിയിൽ വരച്ചു ചേർത്തിരിക്കുന്ന ശ്രീരാമന്റെ ചിത്രമാണ്. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിരവധിയായിട്ടുള്ള പിന്നെ പല അഭിപ്രായ ഭിന്നതകൾ നമ്മുടെ സംസ്ഥാന സർക്കാരിനുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവിടെ നടപ്പാക്കുന്നുണ്ട്. അങ്ങനെ യോജിച്ച് നടപ്പാക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയുടെ സമയത്ത് പാർട്ട് 5 യൂണിയൻ ഗവൺമെന്റിനെ പറ്റി പറയുന്ന സ്ഥലത്ത് വിഷ്ണുവിന്റെ അവതാരങ്ങളാണ് ചിഹ്നങ്ങളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ വിഷ്ണുവിന്റെ ചിഹ്നങ്ങൾ, അവതാരങ്ങൾ, അവതാര ചിഹ്നങ്ങളൊക്കെ നമ്മൾ
എവിടെയും ഹിന്ദുക്കളെ താറടിച്ചു കാണിക്കുക, അതായത് ദേശീയ ഗാനത്തെ വരെ ഇവർ ഹൈന്ദവവൽക്കരിക്കുകയാണ്. ഭാരതാംബയെ ഒരു ഹിന്ദു ദേവതയാക്കി മാറ്റുന്നു ഒരു സംസ്കാരത്തെ. നാളെ ഇവരെ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ഗാനത്തെ പോലും, അതായത് ജനഗണമനയെ വരെ നിരോധിക്കണം എന്ന് പറഞ്ഞു മുന്നോട്ട് വന്നാൽ അത്ഭുതമില്ല. കാരണം എന്തെന്നറിയാമോ? ഇപ്പോ ദേശീയ ഗാനം ജനഗണമനയ്ക്ക് പകരമായിട്ട് അവര് കണ്ടില്ലേ, അതിന്റെ അതേ ട്യൂണില് പുതിയ ഒരു പാട്ട് മമ്മദിനെ സംബന്ധിക്കുന്നത് കൊണ്ടുവന്നത് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ നാട്ടിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. രാജ്യത്തിന് അവമതിപ്പുണ്ടാക്കുക, രാജ്യത്തെ തകർക്കുന്ന സമീപനം സ്വീകരിക്കുക, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ വാനോളം പുകഴ്ത്തുക, അവരെ അംഗീകരിക്കുക, മറ്റെല്ലാത്തിനോടും ഒരു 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 എതിർ സമീപനം സ്വീകരിക്കുക. അതാണ് ഇവർ കുറെ കാലങ്ങളായിട്ട് കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ അതുമായി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് ആളുകളുടെ കുരുക്കൾ പൊട്ടിയൊലിച്ചത് നമ്മൾ കണ്ടില്ലേ? ആരെങ്കിലും അതിനെ എതിർത്തോ? ഇന്ത്യയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുമെന്നും കാലങ്ങളായി ഞങ്ങൾ 1921 ശേഷം ഒരു കലാപം, ഒരു വിശുദ്ധ യുദ്ധം, നമ്മളാണ് കലാപം എന്ന് പറയുന്നത്, അവർക്ക് വിശുദ്ധ യുദ്ധമാണ്, അതിനുവേണ്ടി തയ്യാറെടുത്ത് കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് മുഹമ്മദ് സനൂഫുമാർ രംഗത്ത് വന്നപ്പോൾ അവരെയൊക്കെ എതിർക്കാൻ ഇവർക്ക് പറ്റിയോ? ഇവർക്ക് പറ്റിയോ? ഇല്ല, ഇവർക്കതിന് സാധിക്കില്ല. അതായത് നമുക്കറിയാം, നമുക്ക് മതേതരത്വവും ജനാധിപത്യവും ദേശീയതയുമൊക്കെ ഈ രാജ്യത്ത് ആവോളം ആസ്വദിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ഇരുന്ന് മതം പറയാൻ പറ്റുന്നത്, മതേതരത്വം പറയാൻ പറ്റുന്നത്. അതല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കണം, മനുഷ്യൻ തന്നെ നിർമ്മിച്ച പടച്ചോൻ, മനുഷ്യനുണ്ടാക്കിയ ഗ്രന്ഥങ്ങൾ, മനുഷ്യൻ വ്യാഖ്യാനിച്ച, മനുഷ്യൻ വിശദീകരിച്ച മത നയങ്ങൾ, ഇതിനോടൊക്കെ നിരന്തരം നമ്മൾ പടവെട്ടിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും മതഭരണം കൊണ്ടുവന്നാൽ ഭയാനകമായിരിക്കും അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കുന്ന ഒരവസ്ഥ. ഈ കലാലയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൊലക്കളമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇല്ല. അറിവും കലയും സംസ്കാരവും സാമൂഹ്യ പരിവർത്തനവുമെല്ലാം ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഒരു മതരാജ്യത്ത് ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ചിന്തിച്ചു നോക്ക്. മതത്തെ ഏതൊക്കെ രൂപത്തിലാണോ ഇവിടെ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്നത് അതൊക്കെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ പുരോഹിതന്മാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും അവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? അവരൊക്കെ വിദ്യാഭ്യാസത്തിനെതിരാണ്, കലകൾക്കെതിരാണ്, മനുഷ്യൻ അറിവ് നേടുന്നതിനെതിരാണ്. വിദ്യാഭ്യാസവും അറിവും മത പൗരോഹിത്യത്തിന്റെ ശത്രുക്കളാണ്. അതുപോലെ തന്നെയാണ് വിവരമുള്ളവരെ രാഷ്ട്രീയത്തിന് ആവശ്യമില്ല. ആധുനിക ലോകത്ത് ഇസ്ലാമിനോളം കലയെ എതിർത്തിട്ടുള്ള, അന്യമതങ്ങളെ എതിർത്തിട്ടുള്ള, അന്യമത വിശ്വാസങ്ങളെ എതിർത്തിട്ടുള്ള ഒന്ന് വേറെ ഉണ്ടാകില്ല. കലാ കായിക രംഗത്തെ പ്രത്യേകിച്ചും മനുഷ്യൻ സന്തോഷിക്കുന്ന എല്ലാത്തിനും അവർ എതിരാണ്. പിന്നെ എങ്ങനെയാണ് അവർ ഈ രാജ്യത്തെ ഇസ്ലാം മതരാജ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക? ഇസ്ലാമിന് സൂമ്പയെന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള ഡാൻസുകളോടും നൃത്തത്തിനോടും പാട്ടിനോടും കലയോടും കായിക രംഗത്തോടും മനുഷ്യന്റെ സന്തോഷത്തോടും ആനന്ദത്തോടും ഒന്നും അവർക്ക് യോജിപ്പില്ല. പിന്നെ ചില സാഹചര്യങ്ങളിലെങ്കിലും ഫുട്ബോളൊക്കെ കന്തൂറയിട്ട് വേണമെങ്കിൽ കളിച്ചോട്ടെ, ചുരിദാറിട്ട് വേണമെങ്കിൽ കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടൊരു മാറ്റം വരുത്താൻ ശ്രമിക്കുന്നത് മാത്രമാണ്. കാരണം മമ്മദണ്ണൻ ഇഷ്ടമായിരുന്നില്ല. ആണും പെണ്ണും പരസ്പരം കാണാൻ പാടില്ല, പിന്നല്ലേ തൊടാനും തുള്ളാനും. അടിസ്ഥാനപരമായി അവരിതിനെ എതിർക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മതം മാത്രമാണ്. എല്ലായിടത്തും അവർ മതം കൊണ്ടുവരുന്നു. അതായത് മമ്മദണ്ണൻ സൂമ്പ കളിച്ചിട്ടുണ്ടെങ്കിൽ മമ്മദണ്ണൻ ഇനി സ്കൂളിൽ പോയിട്ടില്ലല്ലോ എന്നൊന്നും ചോദിക്കരുത്. വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് മുഹമ്മദ്. വായിക്കാൻ പറഞ്ഞപ്പോൾ ലജ്ജയോടുകൂടി എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇഖ്റ, നീ വായിക്കുന്ന പറഞ്ഞ അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വ്യക്തിയോട് ഒരാൾ വായിക്കാൻ പറയില്ല. പറന്ന് പറയാം, പറയൂ എന്ന് പറയാം, കുൽ എന്ന് പറയാം, പറയൂ. പ്രവാചകനോട് ജിബ്രീൽ പറഞ്ഞത് ഇഖ്റ, നീ വായിക്കുന്ന. അപ്പോൾ മുഹമ്മദ് തിരികെ പറഞ്ഞത് മാ അന ബിഖാരിഇൻ, ഞാൻ അക്ഷരജ്ഞാനമുള്ളവനല്ല, ഞാൻ വായന അറിയുന്നവനല്ല, എനിക്കറിവില്ല, വായിക്കാൻ അറിയില്ല എന്നാ പറഞ്ഞത്.
വായിക്കാൻ അറിയാത്ത ഒരാളോട് എന്തെങ്കിലും ഒരു ക്ലാപ്പ് കൊണ്ട് കൊടുത്തിട്ട് എന്തോ കൊടുത്തിട്ടാ വായിക്കാൻ പണഞ്ഞത്? അത്തരം അപകർഷതാബോധത്തിലുണ്ടായിപ്പോയ മുഹമ്മദ് വിദ്യാഭ്യാസത്തെ എതിർക്കാതെ പിന്നെ പ്രോത്സാഹിപ്പിക്കുവോ? തനിക്കില്ലാത്തത് മറ്റുള്ളവർക്ക് ആർക്കും വേണ്ടാന്ന് ചിന്തിക്കുന്ന മുഹമ്മദ് സാമൂഹ്യമായി പരിഷ്കാരങ്ങളെ എതിർത്തു കക്ഷി. മറ്റുള്ള ദൈവങ്ങളെയും ജാതിയെയും മതത്തെയും മറ്റുള്ള മനുഷ്യന്മാരുടെ സന്തോഷത്തെയും സർവോപരി മുസ്ലിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും ഒക്കെ എതിർത്തു. ഈ മുഹമ്മദിന്റെ ജീവിതമാണ് ഇസ്ലാം. ആ പാഠപുസ്തകത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച് അതിമനോഹരമായ ഒരു ലോകത്തേക്ക് വരാനാണ് ഇന്ന് മുസ്ലിം യുവത ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലാണ് നമ്മളുടെ സ്വർഗം. ഇവിടെയുള്ള മനുഷ്യർ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചാൽ ഇത് തന്നെയാണ് നമ്മുടെ സ്വർഗം. അവർ ചിന്തിക്കുവാണ്, അവർ തീരുമാനിക്കുവാണ്. പരിപൂർണമായ ഒരു ആനന്ദം കിട്ടുന്ന എല്ലാ മേഖലകളും ചിലർക്ക് വരയ്ക്കാനായിരിക്കും താല്പര്യം, ചിലർക്ക് എഴുതാനായിരിക്കും താല്പര്യം, ചിലർക്ക് ആടാനും പാടാനുമായിരിക്കും താല്പര്യം. അങ്ങനെ ഏതു മേഖലകളായിരുന്നാലും ശരി, മനുഷ്യന് സന്തോഷിക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും അവൻ സംതൃപ്തിയോടുകൂടി ആ മേഖല ആസ്വദിക്കാനെന്നാണ് മനുഷ്യൻ മനുഷ്യനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതും ഇന്നത്തെ യുവത തീരുമാനിച്ചിട്ടുള്ളതും. പക്ഷേ മമ്മദണ്ണനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നാലും എനിക്ക് സന്തോഷമില്ല, അതുകൊണ്ട് ഒരുത്തനും അത്ര സുഖത്തിൽ ജീവിക്കണ്ട എന്നുള്ള നിലപാടാണ് മമ്മദണ്ണൻ എടുത്തിട്ടുള്ളത്. ഓക്കെ.